ലോകസഞ്ചാരികളെ ആകർഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്ക് Kerala ത്തിൽ അനവധിയുണ്ട്. ഈ അജൈവ മാലിന്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെ അതിനേക്കാൾ ഗുരുതരമായി വരികയാണ് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ആളുകളുടെ നിർബാധമുള്ള സഞ്ചാരം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ പേക്കൂത്ത് നിയന്ത്രിക്കാൻ വല്ല സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
പല പഠനങ്ങളും തെളിയിക്കുന്നത് ഇന്ത്യയിൽ വളരെ ശാന്തമായി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും അതുപോലെ തന്നെ മറ്റ് തെറ്റായ പ്രവണതകളില്ലാതെ പോകാനും സാധ്യമാകുന്നൊരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്തിൻ്റെ പേര് Kerala മാണ് എന്നുള്ളതാണ്. ഇത് പൊതുവേ വിലയിരുത്താണ്. എന്നാൽ ഒറ്റപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും സാർ, അത് പരിശോധിക്കുക. അങ്ങ് വളരെ ആത്മാർത്ഥമായിട്ടാണ് അത് പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ തെറ്റായി ഇതിനെ പ്രചരിപ്പിക്കുന്ന ചിലരുണ്ട് സാർ. Kerala ത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ആകെ കുഴപ്പമാണ്, Kerala ആകെ കുഴപ്പമാണ്, Kerala മദ്യത്തിൻ്റെയും ലഹരിയുടെയും പിടിയിലാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ചില സാമൂഹ്യ ദ്രോഹി ദ്രോഹികൾക്ക് സമാനമായ മനസ്സുള്ള ചിലരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അങ്ങെന്തായാലും അതിലില്ല എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആ നിലയിൽ ഉള്ള പ്രചരണത്തെ നമുക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ല. എന്നാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക. എന്നാൽ പൊതുവേ Kerala ഇങ്ങനെയാണ്, Kerala മാകെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നതല്ല.